കൊച്ചിയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്ററുകൾ കീറിയ സംഭവത്തിൽ വിദേശ വനിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഓസ്ട്രേലിയൻ വംശജരായ രണ്ട് സ്ത്രീകൾക്കെതിരെയാണ് കൊച്ചി പോലീസ് കേസെടുത്തത്. ഇവർക്കെതിരെ മതസ്പർദ്ധ വളർത്തുന്നതിനെതിരായ IPC 153-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഫോർട്ട് കൊച്ചിയിലെ ഹോം സ്റ്റേയിൽ പോലീസ് നിരീക്ഷണത്തിലാകും ഇവർ താമസിക്കുക. ആവശ്യമെങ്കിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കും. എന്നാൽ കേസ് ജാമ്യം ലഭിക്കുന്നതാണ്. തിങ്കളാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രചരിച്ച വീഡിയോയിൽ പാലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ കീറി അത് ചുരുട്ടി കയ്യിൽ വെക്കുകയും എതിർത്ത ചിലരോട് തർക്കിക്കുന്നതും കാണാം. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകരാണ് പാലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. പോസ്റ്റർ കീറിയതിൽ യുവതികൾക്കെതിരെ ISO poster കീറിയതിൽ യുവതികൾക്കെതിരെ SIO പ്രവർത്തകരാണ് പരാതി നൽകിയത്. കേസെടുക്കാൻ ആവശ്യപ്പെട്ട് പ്രവർത്തകർ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു നടപടി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.